ടൂറിസ്റ്റുകൾക്ക് സേവനമൊരുക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി സൗദി ടൂറിസം മന്ത്രാലയം. ടൂർ ഗൈഡിംഗുമായി ബന്ധപ്പെട്ട ഗുരുതര നിയമലംഘനങ്ങൾക്ക് കടുത്ത പിഴ ചുമത്തും. 500 മുതൽ 25,000 റിയാൽ വരെയാണ് പിഴ ലഭിക്കുക.
സൗദി ടൂറിസം മന്ത്രാലയമാണ് ഭേദഗതികൾ അംഗീകരിച്ച് അന്തിമ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുമതി നൽകിയത്. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ 25,000 റിയാൽ വരെ പിഴ ചുമത്തും. ടൂർ ഗൈഡിംഗുമായി ബന്ധപ്പെട്ട ഗുരുതര നിയമലംഘനങ്ങൾക്കാണ് പിഴ ലഭിക്കുക. ലൈസൻസ് ഇല്ലാതെ ടൂർ ഗൈഡ് പ്രവർത്തനത്തിൽ ഏർപ്പെടുക, ലൈസൻസ് കാലഹരണപ്പെടുകയോ റദ്ദാക്കുകയോ ചെയ്ത ശേഷവും പ്രവർത്തിക്കുക, ലൈസൻസ് കൈമാറ്റം ചെയ്യുക, ടൂറിസ്റ്റുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകുക, രാജ്യത്തിന്റെ പ്രശസ്തിയെയും ടൂറിസം താൽപര്യങ്ങളെയും ഹനിക്കുക എന്നിവ നിയമലംഘനങ്ങളായി പരിഗണിക്കും. സൈനിക, സുരക്ഷ, അതിർത്തി, കസ്റ്റംസ് മേഖലകളിൽ സന്ദർശനം നടത്തുന്നതിന് മുൻകൂർ അനുമതി നേടണം. ഫോട്ടോ ഷൂട്ടിംഗ് നിരോധിച്ച മേഖലകളിൽ ഫോട്ടോ എടുക്കുന്നതും നടപടിക്ക് കാരണമാകും. നിയമലംഘനം കണ്ടെത്തിയാൽ അടിയന്തര നടപടിയായി ഇൻസ്പെക്ടർമാർ 10,000 റിയാൽ വരെ പിഴ ചുമത്തും. ബാക്കിയുള്ളവ അവലോകന സമിതിയാണ് നിശ്ചയിക്കുക. Naushad Irikkur, Media One, Dammam.